ഹലോ മക്കളെ, സുബൈർ ബാപ്പാണ്. നമ്മുടെ മലപ്പുറം ജില്ലയിലെ നമ്മുടെ മേലാറ്റൂർ പാണ്ടിക്കാട് റൂട്ടിൽ നിങ്ങൾ കാത്തിരുന്നാൽ കിട്ടാത്ത വിധത്തിലുള്ള ഒരു ഭൂമി. എന്നാൽ നിങ്ങൾക്ക് ഒരു പക്ഷേ നിങ്ങൾ തേടിയും വള്ളി കാലിൽ എന്ന് പറയുന്നത് പോലെ ഒരു മുതൽ. അപ്പൊ എന്താ എന്നല്ലേ പൊന്നാര മക്കളെ, സുബൈർ ബാപ്പുവിന്റെ ജോലി ഭൂമി കച്ചവടമാണ്. അപ്പൊ ഒരു ഭൂമി കച്ചവടമാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറയണ്ടേ, നിങ്ങൾ നിൽക്കണ്ടേ കേൾക്കാൻ? അപ്പൊ അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്. നമ്മളടുത്ത് എൺപത്തിമൂന്ന് സെന്റ് ഭൂമി ഒരു സെന്റിന് എൺപത്തയ്യായിരം റുപ്യ തോതിൽ വിൽപ്പനക്കായി വന്നിട്ടുണ്ട്. അത് എവിടെയെന്ന് അറിയങ്ങൾ, നമ്മുടെ മേലാറ്റൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വെറും നാല് കിലോമീറ്റർ ദൂരപരിധിക്കുള്ളിലാണ്. പാണ്ടിക്കാട് പട്ടണത്തിൽ നിന്നും അഞ്ച് കിലോമീറ്റർ ദൂരപരിധി. ഒലിപ്പുഴ ഉണ്ടല്ലോ, നമ്മുടെ ഒലിപ്പുഴ, പാണ്ടിക്കാട് മേലാറ്റൂർ പോകുന്ന ആൾക്കാർക്ക് അറിയാം. അപ്പൊ ഒലിപ്പുഴയിൽ നിന്ന് ഒലിപ്പുഴ പാലത്തിന്റെ അവിടുന്ന് വെറും നാനൂറ് മീറ്റർ, ഈ ലാൻഡിലേക്കുള്ള ദൂരമാണ് നാനൂറ് മീറ്റർ. അപ്പോൾ സ്റ്റേറ്റ് ഹൈവേ വക്കിലേക്കോ ഒലിപ്പുഴ റോഡ് വക്കിലേക്ക് നമുക്ക് വരുന്ന ദൂരം വെറും ഇരുന്നൂറ് മീറ്റർ. അപ്പൊ ഇത്രയും സൗകര്യത്തിൽ ഇരുന്നൂറ് മീറ്റർ ദൂരപരിധിക്കുള്ളിൽ സെന്റിന് എൺപത്തി അയ്യായിരം റുപ്യ തോതിൽ ഭൂമി കിട്ടുക എന്നുള്ളത് ആശ്ചര്യമല്ലേ? പൊതുവേ നമ്മുടെ ഈ ഒലിപ്പുഴ പ്രദേശത്തൊക്കെ വെള്ളം കയറുന്ന ഒരു ബുദ്ധിമുട്ടുണ്ട് ചില ഏരിയകളിൽ. എന്നാൽ ഒരിക്കലും പ്രളയത്തിൽ പോലും വെള്ളം കയറാത്തൊരു ഭൂമിയിൽ നിന്നിട്ടാണ് ഇങ്ങോട്ട് സംസാരിക്കുന്നത്. എന്നാൽ വെള്ളത്തിനോ ഒരു മുട്ടൂല, ഏത് കാലത്തും വെള്ളം കിട്ടുന്ന നല്ലൊരു ഏരിയ. അപ്പോൾ ഈ ഏരിയയിൽ ഭൂമി വാങ്ങിയിട്ട് ഇവിടെ എന്തെങ്കിലും പദ്ധതി തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് വിളിക്കാം. വിളിക്കേണ്ട നമ്പർ തൊണ്ണൂറ്റഞ്ച് അറുപത്തിരണ്ട് എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് എഴുന്നൂറ്റി പതിനേഴ്, തൊണ്ണൂറ്റഞ്ച് അറുപത്തിരണ്ട് എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് എഴുന്നൂറ്റി പത്തൊൻപത്. ഈ രണ്ട് നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വിളിക്കാവുന്നതാണ്. ഇവിടെ എന്തെല്ലാം ചെയ്യാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ഒരു പ്ലാൻ പ്രകാരം ഇവിടെ നമുക്ക് നല്ല വില്ലകൾ നിർമ്മിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ ഫ്ലാറ്റുകൾ നിർമ്മിച്ചു കൊടുക്കാം, അപ്പാർട്ട്മെന്റുകൾ നിർമ്മിച്ചു കൊടുക്കാം, അതല്ലെങ്കിൽ ചെറിയ ചെറിയ വീടുകൾ കയറ്റി വിൽപ്പന നടത്തി കൊടുക്കാം. അതിനെല്ലാം പറ്റുന്ന നല്ലൊരു വ്യൂ പോയിന്റ് ഉള്ള നല്ല അതിമനോഹരമായ ഒരു സ്ഥലമാണിത്. അപ്പോൾ ഈ ഭൂമി സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ ആ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കാം. Okay, bye bye.